Hello guys, welcome back to my YouTube channel. This is Lekshmi. അപ്പൊ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ഇൻട്രോ വീണ്ടും പറയുന്നത്. അതുകൊണ്ട് ചെറിയൊരു നെർവസ് ഉണ്ട് എനിക്ക്. അത് മാത്രമല്ല ഒരു 500 റീടേക്ക് എങ്കിലും ഞാൻ പോയി കാണും ഇതൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ട് കൽപ്പിച്ച് ഇത് തന്നെ ലാസ്റ്റ് എന്നും പറഞ്ഞ് എടുക്കുകയാണ്. അപ്പോ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആണ്, കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു ബ്രാൻഡിന്റെ കൊളാബറേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തമിഴിൽ ഓൾറെഡി കണ്ടു കാണും, ഡാസ്ലറിന്റെ. അപ്പോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു Dazller എന്ന്, കാരണം ഒരുപാട് പേർക്ക് കൊളാബറേഷൻ കിട്ടുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു എനിക്കും കിട്ടിയിരുന്നെങ്കിൽ അത്രയും നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനും ഒരു മെയിലൊക്കെ അയച്ചു. അപ്പോ എനിക്ക് എങ്ങനെയാണ് ഡാസ്ലറിന്റെ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് കിട്ടിയതെന്നും അതിനുവേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ പോകുന്നത്. അത് മാത്രമല്ല ഇതിന്റെ ഒരു അൺബോക്സിങ്ങും കൂടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നലെ എന്റെ കയ്യിൽ ഈ സാധനം കിട്ടി. എന്നിട്ട് എനിക്ക് രാത്രി മൊത്തം ഉറക്കമില്ലായിരുന്നു. ഞാൻ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു ഇതിന്റെ ഉള്ളിൽ എന്താണ് എന്താണ് എന്താണെന്ന് അറിയാനായിട്ട്. എനിക്കറിയാം ഇതിന്റെ ഉള്ളിൽ ലിപ്സ്റ്റിക്കും ഒരു ഗ്ലാം കിറ്റും ഉണ്ട്, പക്ഷേ അത് ജസ്റ്റ് ഫോട്ടോയിലേ കണ്ടോളൂ. നമ്മളിത് നമുക്കൊരു കൊറിയറൊക്കെ വരുമ്പോൾ അൺബോക്സ് ചെയ്ത് നോക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം നമുക്ക് വേറെ ഒന്നിനും കിട്ടത്തില്ലല്ലോ. അപ്പോ എന്തായാലും നമുക്ക് അധികം ലാഗ് അടുപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് അൺബോക്സ് ചെയ്യാണ്. അതിന്റെ ഒപ്പം ഞാൻ എന്തൊക്കെയാണ് നമ്മുടെ ഡാസ്ലറിന്റെ കൊളാബറേഷൻ കിട്ടാനായിട്ട് ചെയ്തതെന്നും കൂടിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ആക്ച്വലി ഫസ്റ്റ് ഞാൻ ഈ കുറച്ച് ഒരു 2-3 മാസം കഴിഞ്ഞ ഓഗസ്റ്റില് എല്ലാവർക്കും ഡാസ്ലറിന്റെ ഒരു ഹാമ്പർ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അതായത് അവരുടെ ബെസ്റ്റ് സെല്ലർ ലിപ്സ്റ്റിക്സും അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു ഹാമ്പർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു എനിക്കും ഒരു 3K subscribers ഉണ്ടല്ലോ, അപ്പൊ ഞാനും ഒന്ന് കൊടുത്തു നോക്കാം. അപ്പൊ അതില് ഞാൻ ഒത്തിരി പേരുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കിതിന് ഫോളോവേഴ്സ് എന്ന ക്രൈറ്റീരിയ വലിയ കാര്യമല്ല, നമ്മൾ അത്യാവശ്യം വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. പിന്നെ അത്യാവശ്യം എന്താണ് ഒരു 1000 ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ വലിയ ധാരാളമാണ്. വേറെ ഒന്നും ഇതിന്റെ വേണ്ട എന്നൊക്കെ ഉള്ളൊരു കാര്യം. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. സോ അത് കണ്ടിട്ടാണ് ഞാനും പോയി ഇമെയിൽ അയച്ചത്. ഞാൻ ഇമെയിൽ അയച്ച മെയിൽ ID ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അതിൽ ഞാൻ വെച്ചിട്ട് എന്റെ പേര് ഇതാണ്, എന്റെ നീഷ് ഇതാണ്, ഞാൻ ഇന്ന കാര്യങ്ങളാണ് നമ്മുടെ യൂട്യൂബിൽ ചെയ്യുന്നത്, അത് മാത്രമല്ല എനിക്ക് നിങ്ങളുടെ ബ്രാൻഡ് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞൊരു പാരഗ്രാഫില് ഒരു വീഡിയോ അയച്ചു വിത്ത് എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരും കൂടെ വെച്ചിട്ട്, സോറി ലിങ്കും കൂടെ വെച്ചിട്ട് ഒരു കുഞ്ഞൊരു പാരഗ്രാഫ് പോലെ അവർക്ക് മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് ഞാൻ കഴിഞ്ഞ ജൂലൈ 12-നാണ് I think ഞാൻ മെയിൽ അയക്കുന്നത്. എന്നിട്ട് യാതൊരുവിധ റിപ്ലൈ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു ഓൾമോസ്റ്റ് ഒരു 3 വീക്സ് ഒക്കെ കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് സംതിങ് 21ഓ 28ഓ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോഴായപ്പോഴാണ് എനിക്ക് തിരിച്ച് Dazller നിന്നൊരു മെസ്സേജ് വരുന്നു. ഞങ്ങൾ നിങ്ങളുടെ ഇമെയിൽ കണ്ടായിരുന്നു, നിങ്ങളുടെ ചാനലൊക്കെ ക്രോസ് ചെക്ക് ചെയ്തു, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസിന് വേണ്ടി ഞങ്ങളൊരു ഫോം അയക്കും, അപ്പൊ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ഇത് ഓക്കെയാണോ, ഞങ്ങളുടെ കണ്ടീഷൻസിനൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കുഞ്ഞു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. കിട്ടിയ പാടെ എന്റെ കിളി പോയി, എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ബാക്കിയെല്ലാം ഭയങ്കര സിമ്പിൾ ആയിരുന്നു. അവരുടെ ലിങ്കിൽ കയറി അവരുടെ ബാക്കി ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഫില്ല് ചെയ്തതിനു ശേഷം ഞാൻ അവർക്ക് മെയിൽ അയച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 days ഒരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല. Then വീണ്ടും ഒരു ഓഗസ്റ്റ് 13-നാണെന്ന് തോന്നുന്നു, വീണ്ടും ഒരു ഗൂഗിൾ ഫോമിന്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു മെയിലും കൂടെ വന്നായിരുന്നു. ആ മെയിലിൽ പറയുന്നത് പറഞ്ഞാല്, നമ്മൾ ഈ ഒരു ഹാമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് വെച്ചിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഉള്ള ഒരു ചെറിയൊരു ബ്രീഫ് നമ്മൾ കൊടുക്കണം. അപ്പൊ ഞാൻ അത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് എത്ര ദിവസത്തിനുള്ളിൽ വീഡിയോ അയക്കും, എന്തൊക്കെ വീഡിയോ, ഇപ്പൊ നമ്മൾ യൂട്യൂബ് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യാം, യൂട്യൂബ് ഷോർട്സ് ചെയ്യാം, ഇൻസ്റ്റഗ്രാം റീൽ ചെയ്യാം, ഇൻസ്റ്റഗ്രാം വീഡിയോ ചെയ്യാം. അപ്പൊ ഞാൻ ഇൻസ്റ്റഗ്രാം റീൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ യൂട്യൂബ് ഷോർട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതില് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പോ നമ്മൾ അത് വെച്ച് എന്താണ് ചെയ്യണമെന്നൊരു ബ്രീഫ് കൊടുത്തായിരുന്നു. അത് നിങ്ങൾക്ക് സ്പെഷ്യൽ ആണ്. അത് ഇത് വെച്ചിട്ട് ഞാൻ ചെയ്യുമ്പോ നിങ്ങൾ കണ്ടാൽ മതി ഗൈസ്, അതൊരു സ്പെഷ്യൽ ആണ്. അപ്പോ അതെന്താണെന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് മിസ്സാവും. അപ്പോ അങ്ങനെ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു മെയിൽ വന്നു, എന്റെ ഗിഫ്റ്റ് ബോക്സ് ഷിപ്പിംഗ് ആയെന്നും പറഞ്ഞിട്ട്. അതും കൂടെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. സീരിയസ്ലി എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം Dazller പോലത്തെ ബ്രാൻഡ് നമ്മളെ പോലുള്ള കുഞ്ഞു കുഞ്ഞു മീൻസ് എന്താണ് യൂട്യൂബേഴ്സിനെയും അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി വ്ളോഗേഴ്സിനെയൊക്കെ അക്നോളജ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ എല്ലാവർക്കും ഓരോ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട്. സോ ഞാനും പറയുന്നത് ഇതാണ്, നിങ്ങൾക്ക് ഇപ്പൊ ഇവരൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു 500 ഫോളോവേഴ്സ് ആയിക്കോട്ടെ, 1000 ഫോളോവേഴ്സ് ആയിക്കോട്ടെ, എത്ര ഫോളോവേഴ്സ് ആണെങ്കിലും നിങ്ങൾ ചുമ്മാ ഒരു മെയിൽ അയച്ചിട്ടേക്കുക. യൂട്യൂബിൽ നിങ്ങൾക്കിപ്പം 1000 സബ്സ്ക്രൈബേഴ്സ് ഒന്നും വേണമെന്നില്ല, നിങ്ങൾക്ക് ഒരു 500 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ഒരു മെയിൽ അയച്ചിട്ടേക്കുക. ലക്കിന് കിട്ടിയാലായില്ലേ, നമുക്കൊരു മെയിൽ അയക്കുന്നതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പൊ ഒരു മെയിൽ അയച്ചിട്ടേക്കുക. അയക്കുമ്പോഴത്തേക്കും മെയിൻ ആയിട്ട് നിങ്ങളുടെ പേരെന്താണ്, ഫുൾ നെയിം എന്താണ്, നിങ്ങൾ എന്ത് കണ്ടന്റ് ആണ് ചെയ്യുന്നത്, നിങ്ങൾ ആ നിങ്ങളുടെ കണ്ടന്റിന്റെ കൂടെ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ID, അതായത് ലിങ്കും കൂടെ ചേർക്കുക. ഈവൻ ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് അയക്കുക, ലിങ്ക് അതിന്റെ കൂടെ ലിങ്ക് ചെയ്ത് വെക്കുക. ഈ ഒരു എന്താണ് പ്രൊഫൈൽ അയക്കുമ്പോഴത്തേക്കും അയച്ചിട്ട് ജസ്റ്റ് എന്താണ് നിങ്ങൾ മെയിൽ ചെയ്ത് നോക്കൂ. ഇന്ന ബ്രാൻഡ്സ് ഒന്നുമില്ല, എനിക്ക് തോന്നുന്ന എല്ലാ ബ്രാൻഡ്സും, അതായത് ചെറുതെന്നില്ല വലുതെന്നില്ല, എല്ലാ ബ്രാൻഡ്സിനും ഞാൻ നിരത്തി പിടിച്ച് കൊളാബറേഷന്റെ ഇമെയിൽ അയക്കാറുണ്ട്. സത്യം പറയാലോ, നമ്മൾ എരന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അന്തസ്സായി പോയിരുന്ന് ഇറക്കും ഗൈസ്. അങ്ങനെ എല്ലാവർക്കും ഞാൻ നിരത്തിരുന്ന് അയക്കാറുണ്ട്. അപ്പോ എന്താണ് അപ്പൊ അങ്ങനെയാണ് എനിക്ക് കിട്ടിയത് ഇത്. അപ്പോ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ അയക്കുന്ന മെയിലായിരിക്കില്ല Dazller നമ്മൾ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നത്, അവർ വേറൊരു മെയിലിൽ നിന്നായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ, അത് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വേറൊരു മെയിൽ താഴെ കൊടുത്തേക്കും, നമുക്ക് അതിൽ അവരെ കണക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോ ഇതൊക്കെ ഉള്ളൂ, ഇത്ര സിമ്പിൾ ആണ്, വേറെ ഒരു കാര്യം ചെയ്യാനില്ല. സോ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിന്റെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഞാൻ എല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതായത് കോമൺ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പൊ എന്തായാലും നമ്മുടെ മെയിലിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ ഗിഫ്റ്റ് ബോക്സ് അൺബോക്സ് ചെയ്യാണ്. സോ ഞാൻ ഓൾറെഡി ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സീരിയസ്ലി നിങ്ങളെ പോലെ തന്നെ ആക്ച്വലി ഞാനും ഇപ്പോഴാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു മൊമെന്റ് ബിലീവ് ചെയ്യാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ എന്താണ്, എനിക്ക് അതങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര എക്സ്പ്രസീവ് ആണ്, ഇമോഷണലി ഭയങ്കര എക്സ്പ്രസീവ് ആണ്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് അത് ഉള്ളിലോട്ട് തലയിലോട്ട് കയറാൻ കുറച്ച് ടൈം എടുക്കും. അതുപോലത്തെ ഒരു കാര്യമാണ് ഇത്. എനിവേസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതിലൊരു കുട്ടി ഗിഫ്റ്റ് കാർഡൊക്കെ ഉണ്ട്. 50% off on your next order above 699 എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഞാൻ ഇനി നിങ്ങൾക്ക് ബാക്കിയെല്ലാം കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ടറിയാം ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ ഇതിൽ നിന്നുള്ള ലിപ്സ്റ്റിക് സ്വാച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്നാൽ ഞാൻ മൊത്തം ലിപ്സ്റ്റിക് ഒന്നും സ്വാച്ച് ചെയ്തിട്ടില്ല. ഇതിൽ എനിക്ക് ഒന്നില്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ലിപ്സ്റ്റിക്, ഇല്ലെങ്കിൽ ലീസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്, അതായിരിക്കും സ്വാച്ച് ചെയ്യാൻ പോകുന്നത്. എനിവേസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ബാക്കി ഞാൻ തുറന്നു നോക്കട്ടെ ഗൈസ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ. അപ്പൊ ഗൈസ് ഞാൻ ഫോട്ടോ എടുത്തു. നമുക്കിപ്പോ ഓരോന്നോരോന്നായിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിലിങ്ങനെ ക്യൂട്ടായിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സ് ഒക്കെ. ഓക്കെ, ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് താഴത്തെ ഒരു വലിയ ബോക്സ് ഉണ്ട്, അതിലാണ് ഇപ്പൊ ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. ഈ ഒരു ഇതാണ്. വാവ്, സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇത് അവരുടെ സ്പൈസി ന്യൂഡ് എന്ന് പറയുന്ന എഡിഷൻ ആണ്. സ്പൈസി ന്യൂഡ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ ഞാൻ ഏതിട്ട് കാണിക്കും?
I think ഞാൻ ഇത് ഇട്ട് കാണിക്കാം, അല്ലേ വേണ്ട. ഓക്കെ, ഞാൻ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കാണിക്കാം. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് മേജർ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. മേജർ എന്ന് പറയുന്ന ഷെയ്ഡാണ്. അത് ഞാൻ ഇട്ട് കാണിക്കാം, because ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇല്ലാതെ ഭയങ്കര ഒന്നും ഇല്ലാത്ത പോലെ ഇരിക്കുക. സോ അതിട്ട് ഇടാം. ആക്ച്വലി സത്യം പറഞ്ഞാല് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, പക്ഷെ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ഔട്ട് ഓഫ് മൈൻഡ് ആയിട്ടിരിക്കുകയാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഡാസ്ലറിന്ന് എനിക്ക് Collab കിട്ടിയോന്ന്. Anyways, thank you Dazller, thank you for choosing me. അപ്പൊ ഗൈസ്, ഇതാണ് ഓപ്പൺ ചെയ്തു. സത്യം പറഞ്ഞ ഇതിന്റെ സ്മെല്ല് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന്റെ സ്മെല്ല് വന്നിട്ട് എന്തിന്റെയോ ഒരു സ്മെല്ലുണ്ട്. എനിക്കൊരു ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു നെയിൽ പോളിഷ് റിമൂവർ ഉണ്ടായിരുന്നു, അതിന്റെ സ്മെല്ലാണ്. പക്ഷെ എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ് അങ്ങനത്തെ സ്മെല്ല്. അപ്പൊ എന്തായാലും ലിപ്സ്റ്റിക് ഇട്ട് നോക്കാം. ഇത് ആക്ച്വലി ഓൾമോസ്റ്റ് എന്റെ ലിപ്പിന്റെ ഒരു ഷെയ്ഡ് പോലെയാണ്, ബട്ട് കുറച്ചുകൂടെ ഒരു ഇതൊരു കൈൻഡ് ഓഫ് മോവ് ഷെയ്ഡാണ്. എനിക്ക് നല്ല രീതിക്ക് വാഷ് ഔട്ട് ആവുന്നുണ്ട്. പക്ഷെ ഇതൊരു ലിപ് ലൈനർ വെച്ചിട്ടാല് സെറ്റ് ആവും. സോ ഞാൻ ഇതിൽ വേറൊരു ഷെയ്ഡും കൂടെ ഇട്ട് നോക്കട്ടെ. കോള എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്, അതും കൂടെ ഇട്ട് നോക്കാം. ഇത് ഡ്രൈ ആവുമ്പോഴത്തേക്ക് എനിക്ക് ചേരുന്നുണ്ട്, പക്ഷെ അല്ലാതെ നോക്കുമ്പോഴത്തേക്കും ചേരുന്നില്ല. പക്ഷെ നല്ല പിഗ്മെന്റഡ് ആണ്, നല്ല സോഫ്റ്റ് ആണ്, ഒട്ടും ഡ്രൈയിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, നല്ല കംഫർട്ടബിൾ ആണ്. എല്ലാ ലിപ്സ്റ്റിക്കിന്റെ ഇത് കോള എന്ന് പറയുന്ന ഷെയ്ഡാണ്. എല്ലാ ലിപ്സ്റ്റിക്കിന്റെയും സ്വാച്ച് ഞാൻ കാണിക്കുന്നതായിരിക്കും. Okay, better. വാവ്, ഗൈസ്, ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിൾ ആണ്, ഒട്ടും ഡ്രൈയിങ് അല്ല. എനിക്ക് നന്നായിട്ട് സ്യൂട്ടായി പോകുന്നുണ്ട്. ആ ഒരു പിങ്ക് ടോണും കൂടെ വന്നപ്പോൾ പ്രത്യേക തന്നെ ഒരു ഭംഗിയുണ്ട്. നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല കംഫർട്ടബിൾ ആണ്. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് നമ്മുടെ ബാക്കി ലിപ്സ്റ്റിക്സ് ഒക്കെ സ്വാച്ച് ചെയ്യുന്ന വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. സോ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോ നമുക്കിനി നമ്മുടെ മറ്റേ ബോക്സും കൂടെ തുറന്നു നോക്കാം. ഓക്കെ ഗൈസ്, ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടിരുന്നത്. കാരണം എനിക്ക് സീരിയസ്ലി എനിക്കറിയത്തില്ല എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന്. കാരണം ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു ബോക്സ് ഒക്കെ കൊളാബായിട്ട് കിട്ടുന്നത്. എനിക്ക് ഇതിനു മുമ്പ് അങ്ങനെ വലിയ കൊളാബൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഇത് ഇവരുടെ മിനി ഗ്ലാം കിറ്റ് ആണ്. മിനി ആണോന്ന് തോന്നുന്നു. അപ്പൊ ഇതില് അവരുടെ കോമ്പാക്ട് ഉണ്ട്, പിന്നെ ഒരു moisturising liquid makeup with sunscreen, ഇതൊരു കൈൻഡ് ഓഫ് ഫൗണ്ടേഷൻ പോലെ ഇരിപ്പുണ്ട്, അതുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് നെയിൽ പോളിഷ് ഉണ്ട്. പിന്നെ ഒരു പെൻസിൽ കാജലുണ്ട്. പിന്നെ ഒരു നമ്മുടെ നോർമൽ ഡാസ്ലറിന്റെ ഐലൈനർ ഉണ്ട്. പിന്നെ നമ്മുടെ ഡാസ്ലറിന്റെ ഒരു മസ്കാരയുണ്ട്. പിന്നെ എന്താണുള്ളേ, പിന്നെ ഒരു പെൻസിൽ കാജലുണ്ട്. പിന്നെ ഒരു ലിപ് ബാം ഉണ്ട്, ലിപ് ബാം. പിന്നെ ഒരു ഡാസ്ലറിന്റെ തന്നെ ഒരു വേറൊരു ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഡാസ്ലറിന്റെ വേറൊരു എന്താണ് നെയിൽ പോളിഷ് ഉണ്ട്. പിന്നെ ഡാസ്ലറിന്റെ കോള എന്ന് പറയും, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ ഷെയ്ഡിന്റെ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഉണ്ട്. അപ്പൊ ലാഭമായി ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ലിപ്സ്റ്റിക് കിട്ടിയല്ലോ. സോ ഇതൊക്കെയാണ് നമ്മുടെ ഡാസ്ലറിന്റെ ഗ്ലാം കിറ്റില് ഉണ്ടായിരുന്നത്. സോ ഇത് വെച്ചിട്ട് ഒരു ഫുൾ ഒരു സിമ്പിൾ ഓണം മേക്കപ്പ് ലുക്ക് ഒക്കെ വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കാണാം, അതിൽ കാണുമ്പോ പറയാം. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക് സ്വാച്ചസിനൊക്കെ നമ്മൾ ആ വീഡിയോയിൽ മേ ബി ചെയ്യുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഞാനൊരു സെപ്പറേറ്റ് ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എനിവേസ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് മനസ്സ് നിറഞ്ഞു. ഒന്നും കൂടെ thank you Dazller for choosing me.
എനിവേസ്, എനിക്ക് എന്തായാലും നമ്മുടെ ഡാസ്ലറിന്റെ ഗിഫ്റ്റ് ബോക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. And I am very grateful. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ബോക്സ് ആണിത്, ഒരു ഗിഫ്റ്റ് ആണിത്. സോ ഈ വർഷത്തെ എന്റെ ഓണം കുറച്ച് സ്പെഷ്യലായി. അതെന്തായാലും ഇനി ഡാസ്ലറിനോടൊപ്പം ആയിരിക്കും. അപ്പോ ഇത് വെച്ചിട്ടുള്ള ഒരു കുട്ടി മേക്കപ്പ് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുമായിട്ട് ഞാൻ ഉടനെ വരും. അപ്പൊ അതുവരയ്ക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.